Welcome. യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രാർത്ഥിച്ചാൽ മറുപടി ലഭിക്കും. അതെങ്ങനെയാണ് ലഭിക്കുന്നത്? ദൈവത്തിന്റെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം നമ്മൾ മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രാർത്ഥിച്ചാൽ മറുപടി ലഭിക്കും. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. അപ്പൊ അതിനെ സംബന്ധിച്ച് മനോഹരമായ ദൈവത്തിന്റെ വചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ അകത്ത് 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആ വചനം വായിക്കാം. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വചനം. ഈ വചനത്തിന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ സ്റ്റെപ്പ് വെച്ചാൽ ആ സിസ്റ്റത്തിൽ ദൈവം നമുക്ക് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ മറുപടികൾ നമുക്ക് ലഭിക്കും. ചിലപ്പോൾ നമ്മുടെ സിസ്റ്റം കറക്റ്റ് ആകാതെ നമ്മൾ കുറേ പ്രാർത്ഥിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് ആ പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ മറുപടി ലഭിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നത് എന്താണ്? നിങ്ങൾ എൻ്റെ വചനം നിങ്ങൾ വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കാര്യമാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മളൊരു പിക്ചർ രൂപത്തിലാണ് ഇത് പറയുന്നത്. നമുക്ക് നമ്മുടെ അകത്തിരിക്കുന്ന മനുഷ്യന് മനസ്സിലാക്കണമെങ്കിൽ എപ്പോഴും ഒന്ന് പിക്ചർ രൂപത്തിൽ അല്ലെങ്കിൽ ഉപമ കഥകളിലൂടെ മാത്രമേ ദൈവവചനത്തിന് മർമ്മങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. അപ്പൊ ഈ വചനത്തിനകത്തുനിന്ന് അടിസ്ഥാനത്തിൽ പറയുകയാണ്, ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഉള്ളിലേക്ക് വസിക്കണം. ഇവിടെ വസിക്കണം. ദൈവത്തിന്റെ ഈ ഉള്ളിലേക്ക് ദൈവവചനം വസിച്ചാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നെന്ന് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഇച്ഛിക്കുന്നത്? അപ്പൊ ഈ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഈ ഹൃദയത്തിൽ വസിക്കണം. വസിച്ചു കഴിഞ്ഞാൽ കർത്താവ് പറയുന്നു ഞാൻ നിന്നിലും. അപ്പൊ കർത്താവ് യേശുക്രിസ്തു എപ്പോഴും നിന്നിലും വസിക്കും. അപ്പൊ യേശുക്രിസ്തു എപ്പോഴും നമ്മുടെ ഉള്ളിൽ വസിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ വചനത്തിൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവവചനത്തിൽ വസിക്കണം. വചനത്തിൽ ഇവിടെ വസിക്കണം, ഇവിടെ വസിക്കണം. നമ്മൾ യേശുക്രിസ്തു അപ്പൊ നമ്മുടെ ഉള്ളിലും വസിക്കും. ഈ രണ്ടും ഒരേപോലെ ഒരേ ലെവലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. മേളിൽ നിന്നും ദൈവത്തിന്റെ ശ്രദ്ധ, ദൈവത്തിന്റെ കണ്ണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ദൈവവചനത്തിലാണ് വസിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വിഷയം യേശു നിങ്ങളുടെ അകത്തും വസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾ വസിക്കുന്നുണ്ട് എന്ന് ഉറപ്പായി നോക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പ്രത്യേകത? അപ്പൊ കർത്താവിന്റെ മകനായി, മക്കളായി. അപ്പൊ ദൈവത്തിന് നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്? ആ ചോദിക്കുന്ന വിഷയത്തിന് മറുപടി തരും. എന്താണ് നമ്മൾ ചോദിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ പ്രധാനമായി ചോദിക്കേണ്ടത് ദൈവത്തോട് എപ്പോഴും നമ്മൾ ചോദിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ യേശുവിനെ അറിയുവാൻ ദൈവമേ കൃപ വർദ്ധിപ്പിക്കണമേ, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ നിറയ്ക്കണമേ എന്ന് ആദ്യം പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക വിഷയങ്ങളായിരിക്കും. കാരണം ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറാൻ സാധിക്കാത്തവരായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അങ്ങനെ പല വിഷയങ്ങളും നിങ്ങൾ പ്രാർത്ഥിക്കും. അതൊക്കെ സത്യമായ വിഷയമാണ്, അത് പ്രാർത്ഥിക്കണം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണം, ദൈവത്തിന്റെ വചനം എന്നിൽ വസിക്കണമെന്ന് എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് നിങ്ങളുടെ ആത്മീയത്തിൽ ജീവിതം, ആത്മീയ ജീവിതം ഭയങ്കരമായി മാറ്റം വരാൻ തുടങ്ങും. ഇത് മാറ്റം വരാൻ തുടങ്ങുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ഭൗതിക വിഷയത്തിന് നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങൾക്ക് മുന്നമേ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങൾ എല്ലാത്തിനും സ്തോത്രത്തോടും പ്രാർത്ഥനയോടും ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. അപ്പൊ ഈ വചനം നിങ്ങൾ മനസ്സിലാക്കുക. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മയായി തീരട്ടെ. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ച് നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിക്കും, അത് നിങ്ങൾക്ക് കിട്ടും. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. നിങ്ങൾ ക്രിസ്തുവിൽ വളരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ യേശുവിനെ കുറിച്ച് അറിയുവാനുള്ള പുതിയ പുതിയ അറിവുകൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആമേൻ.